പ്രഭാത പ്രാർത്ഥന. എസെക്കിയേൽ പതിനാറാം അധ്യായം അറുപതാം വാക്യം. എങ്കിലും നിന്റെ യൗവനത്തിൽ നിന്നോട് ചെയ്ത ഉടമ്പടി ഞാൻ ഓർമ്മിക്കും, നീയുമായി ശാശ്വതമായ ഒരു ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്യും. വിമലഹൃദയ പ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുന്നതിൻ്റെ പതിനൊന്നാം നാൾ. കർത്താവേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. സർവേശ കർത്താവായ അങ്ങേ ഉടമ്പടി, അങ്ങ് ഈ ദാസനായ ഞാനുമായി ചെയ്ത ഉടമ്പടി ഓരോ നിമിഷവും അനുസ്മരിച്ച് ജീവിക്കാനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ആ ഉടമ്പടി ഈ ദിനം മുഴുവനും ഹൃദയത്തിൽ സ്വാംശീകരിച്ച് ഈ ദിനം സ്വർഗോന്മുഖമാക്കി മാറ്റുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങ് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് അങ്ങ് എന്നോട് ചെയ്ത ഉടമ്പടിയെന്നും അത് എന്നുമെന്നും പാലിക്കുന്നവനായി എനിക്ക് കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറുമെന്നുമുള്ള നഗ്നസത്യം മുറുകെ പിടിച്ച് മുന്നേറുവാൻ എനിക്ക് ശക്തി നൽകണമേ. ഞാനിപ്പോൾ ഇന്ന് എന്ത് ആയിരിക്കുന്നുവോ അത് അങ്ങ് എന്നോട് ചെയ്ത ഉടമ്പടിയുടെ ഫലമാണെന്ന് തിരിച്ചറിയുവാനുള്ള അവബോധം എനിക്ക് നൽകണമേ. അതുവഴി അങ്ങേ ഉടമ്പടി പാലിക്കുവാൻ ഞാനുമായി ബന്ധപ്പെട്ടവരും പ്രേരിതരായി തീരുവാൻ എന്നെയും ഉപകരണം ആക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പാസ്കൽ ബൈലോൺ. ദൈവത്തെ കൺമുൻപാകെ ദർശിക്കുക, സത്യത്തിലും എളിമയിലും അവിടുത്തെ മുൻപാകെ നടക്കുക.